ഓഹരി വിപണിയിൽ കുറച്ചു നാളുകളായി വലിയ ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പ്രധാന കാരണം യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങളാണ്. ഈ ഇടിവ് ഇപ്പോഴും മാറ്റമില്ലാതെ തന്നെ നിൽക്കുന്നത് തിരിച്ചടിയായിരിക്കുകയാണ്. എന്നാൽ ഓഹരി വിപണിയിൽ കിതപ്പുണ്ടായിട്ടും പേടിഎമ്മിന്റെ മാതൃ കമ്പനിയായ 197 കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഹരി വില 3% വരെ ഉയർന്നിരിക്കുകയാണ്. ഓഹരി വില 685.75 എന്ന നിലയിൽ ഉയർന്നിരിക്കുകയാണ്. മാർച്ച് 9-ന് കമ്പനി നൽകിയ റെഗുലേറ്ററി ഫയലിംഗിന്റെ ജീവനക്കാരുടെ സ്റ്റോക്ക് ഓപ്ഷൻ പദ്ധതികൾ പ്രകാരം 84,793 ഓഹരികൾ നീക്കി നൽകിയതായി അറിയിച്ചിട്ടുണ്ട്. Paytm board ESOP 2019, ESOP 2008 പദ്ധതികൾ പ്രകാരം അർഹരായ ജീവനക്കാർക്ക് ഒന്ന് മുഖവിലയുള്ള ഓഹരികൾ അനുവദിക്കുമെന്ന് അറിയിച്ചിരുന്നു. ESOP 2019 പ്രകാരം 84,377 ഓഹരികൾ, ESOP 2008 പ്രകാരം 416 ഓഹരികൾ എന്നിങ്ങനെയായിരുന്നു മാറ്റമുണ്ടായത്. ഓഹരിയുടെ എക്സർസൈസ് വില 9 ആയിരുന്നു. ഈ മാറ്റത്തോടനുബന്ധിച്ച് കമ്പനിയുടെ മൊത്തം ഓഹരി മൂലധനം 63.76 കോടിയിൽ നിന്നും 63.77 കോടിയായി വർദ്ധിച്ചിട്ടുണ്ട്. പേടിഎം അടുത്തിടെ നിരവധി നിയന്ത്രണ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഫേമ ലംഘനവുമായി ബന്ധപ്പെട്ട് പേടിഎമ്മിനും അതിന്റെ രണ്ട് അനുബന്ധ സ്ഥാപനങ്ങൾക്കും 611 കോടി മൂല്യമുള്ള ഇടപാടുകളെക്കുറിച്ച് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരുന്നു. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ JM financial Paytm ഓഹരികൾ ധൈര്യത്തോടെ വാങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടെ കണക്കുകൾ പ്രകാരം ഉദ്ദേശിക്കുന്ന വില 1250 ആണ്. ഇതിൽ 40% വരെ മികച്ച വളർച്ചാ സാധ്യതയും അവർ കാണുന്നുണ്ട്.